വീണ്ടും ശ്രേഷ്ഠ മഫ്രിയാന ചിരിപ്പിക്കുന്നു. രാഷ്ട്രീയത്തിൽ അഭിപ്രായം പറയാനില്ലെന്ന്. മലങ്കര യാക്കോബായ സുറിയാനി സഭ എപ്പോഴും രാഷ്ട്രീയത്തോട് ഒരു ദൂരം പാലിക്കുന്നുവെന്ന ശ്രേഷ്ഠ കാതോലിക്കായും മലങ്കര മെത്രാപ്പോലിത്തയുമായ ആബൂൻ മോർ ബസീലിയോസ് ജോസഫ് കാതോലിക്ക വാവ പറഞ്ഞു അത്രേ. പടക്കഴുതുകൾ ആ കോളാമ്പി വെച്ച് കൂവുന്നത്. രാഷ്ട്രീയത്തിൽ ഞങ്ങൾ അഭിപ്രായം പറയുന്നില്ല, ഞങ്ങളെ സഹായിക്കുന്നവരെ തിരിച്ച് സഹായിക്കുകയാണ് സഭയുടെ രീതിയെന്നും ശ്രേഷ്ഠ ബാവ പറഞ്ഞു. KPCC നേതൃത്വം മാറ്റം സംബന്ധിച്ചായിരുന്നു വാവയുടെ പ്രതികരണം. ഞങ്ങളുടെ സ്വാതന്ത്ര്യ ബോധത്തിൽ മതപരമായോ അല്ലാതെയോ അഭിപ്രായം പറയുന്നത് ചില കോണുകളിൽ നിന്ന് നോക്കുമ്പോൾ ശരിയല്ലെന്നും വാവ പറഞ്ഞു. KPCC നേതൃമാറ്റം സംബന്ധിച്ച ആന്റോ ആന്റണിയുടെ പേര് ഉയർന്നു കേട്ടതിൽ സഭകളുടെ സ്വാധീനം ചർച്ചയായിരുന്നു. എന്നാൽ സഭകൾ ഒന്നിലും ഇടപെട്ടിട്ടില്ലെന്നും കഴിഞ്ഞ ദിവസം K Muraleedharan പറഞ്ഞിരുന്നു. ബെന്നി ബെഹനാനു വേണ്ടി യാക്കോബായ സഭ ഇടപെട്ടുവോ എന്ന ചോദ്യത്തിനാണ് വാവയുടെ പ്രതികരണം. ഇത് പടക്കഴുത പറയുമ്പോൾ നാഴികയ്ക്ക് 40 വട്ടം പിണറായി സഖാവിന്റെ വിസർജ്യം കണ്ണും പൂട്ടി തൊണ്ട തൊടാതെ വിഴുങ്ങാൻ യാക്കോകൾക്ക് ഒരു മടിയുമില്ല. ക്ലിഫ് ഹൗസിന്റെ ഓരോ ചുവരുകളും പറയും ശ്രേഷ്ഠന്റെ പായ വിരിച്ചു കിടന്നത്. ഒരേ സമയം ബെന്നി ബെഹനാനെയും മന്ത്രി രാജീവിനെയും മൂട്ടുന്നത് എല്ലാവർക്കും അറിയാം. ഇരയോടൊപ്പവും വേട്ടക്കാരനോടൊപ്പവും ഒരേ സമയം ഓടുന്ന ശ്രേഷ്ഠ വാവ ഇതുപോലെ കുത്തിയിരുന്ന് വെടി പറഞ്ഞ് ചിരിപ്പിക്കല്ലേ. സമദൂരമാണെന്ന് പോലും. കുപ്പായമിട്ട് പാർട്ടി സമ്മേളനത്തിൽ റോഡ് സൈഡിൽ പോയിരിക്കുന്ന യാക്കോബായ പുരോഹിതനെ ജനങ്ങൾക്കറിയാം. പോലീസ് വൈദികരെ മർദ്ദിക്കുന്നു, പോളികോർപ്പസ് തിരുമേനിയെ വലിച്ചിഴയ്ക്കുന്നു. ഈ പാർട്ടിക്ക് വേണ്ടി മതിൽ കെട്ടാൻ പോയവരാണ് വാവയും കൂട്ടരും. അല്പം ഉളിപ്പ് വേണം ശ്രേഷ്ഠ വാവയെ. ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുന്നല്ലോ. അങ്ങയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ പരമ പുച്ഛമാണ് ക്രൈസ്തവ സമൂഹത്തിന് തോന്നുന്നത്. അങ്ങ് ഇനിയെങ്കിലും ഇതുപോലെയുള്ള ഡയലോഗുകളൊന്നും അടിക്കരുത്. ഇനി അങ്ങനെ വല്ല ഡയലോഗും കാച്ചണമെങ്കിൽ അതനുസരിച്ച് പെരുമാറണം. ഒരു രാഷ്ട്രീയക്കാരന്റെയും തിണ്ണ നിരങ്ങാൻ ഇറങ്ങി പുറപ്പെടരുത്.